പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പൊ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതില് സൂറത്തു അൽ ഹജ്ജിലെ ചില വചനങ്ങളും അൽ ബക്കറയിലെ അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹി എന്ന് പറയുന്ന അവിടുന്ന് വാ അത്തിമുൽ ഹജ്ജ, അവിടുന്ന് ഇങ്ങോട്ട് ആ വചനവും മറ്റു ചില കാര്യങ്ങളും നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയുണ്ടായി. അത് നൂറ്റി തൊണ്ണൂറ്റാറാമത്തെ വചനാണ് വ അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹി എന്നുള്ളത്. ഇനി ഇന്ന് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റിയേഴാമത്തെ വചനമാണ് പരിശോധിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് എൻ്റെ സഹോദരങ്ങളോട് ഒരു കാര്യം അഭ്യർത്ഥിക്കാനുണ്ട്. ഈ ആശയം സത്യമാണ്. ഇത് മനുഷ്യർക്ക്, നമുക്ക് നമുക്ക് ശാന്തിയും സമാധാനവും ശാന്തമായ സമാധാനപൂർണമായ ഒരു ജീവിതം നൽകാൻ ഈ ആശയം ഉതകും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റു സഹോദരങ്ങളിലേക്കും പരമാവധി ഇത് എത്തിക്കാൻ ശ്രമിക്കുക എന്ന ഒരു അഭ്യർത്ഥനയാണ് ആദ്യമായി എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വെക്കാൻ. ഇനി നൂറ്റി തൊണ്ണൂറ്റേഴാമത്തെ വചനം നമുക്ക് പരിശോധിക്കാം. അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്തുൻ എന്നാണ് ആ വചനം തുടങ്ങുന്നത്. ഫത്ത വത്തഖൂനി യാ ഉലിൽ അൽബാബ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വചനം അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വചനത്തിന്റെ ലാഹിറായ പാരമ്പര്യ അർത്ഥം നമുക്കൊന്ന് പരിശോധിക്കാം. അതിങ്ങനെയാണ്: അറിയപ്പെട്ട മാസങ്ങളിലാണ് ഹജ്ജ് കർമ്മം എന്ന ആരാധന, ആ ആചാര അനുഷ്ഠാനം നിർവഹിക്കേണ്ടത്. ആ ഹജ്ജിന് ആരെങ്കിലും സ്വയം നിർബന്ധമാക്കിയാൽ അവന് പിന്നെ സ്ത്രീ പുരുഷ ബന്ധം പാടില്ല, തർക്കം പാടില്ല, സത്യത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്ത് നന്മ ചെയ്യുന്നതും Allah അറിയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഹജ്ജിനുള്ള യാത്രയിൽ നിങ്ങളുടെ ഭക്ഷണം ഒരുക്കുക. ആ ഭക്ഷണത്തിൽ ഏറ്റവും നല്ലത് തഖ്വയാണ്. ബുദ്ധിയുള്ളവരെ, ചിന്തിക്കുന്നവരെ എന്നെ സൂക്ഷിക്കുക, എന്നോട് സൂക്ഷ്മത പുലർത്തുക എന്നാണ് അതിൻ്റെ പാരമ്പര്യാർത്ഥം. അതിൻ്റെ ഒരു ഏകദേശ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്, വായിച്ച ഓർമ്മയിൽ നിന്ന് പറഞ്ഞതാണ്.
അതില് അത് അതിന്റെ ബാഹ്യമായ അർത്ഥമാണ്, അതങ്ങനെ ഇരിക്കട്ടെ, അതിനെക്കുറിച്ച് നമുക്ക് തർക്കമില്ല. അത് വേണ്ട ആളുകൾക്ക് അത് സ്വീകരിക്കുന്നതിന് അതെടുക്കുന്നതിന് നമ്മൾക്ക് എതിർപ്പില്ല. നമ്മളതിൻ്റെ ആന്തരികമായ ബാത്തിനിയായ അതിൻ്റെ വൈജ്ഞാനികമായ തലമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഹജ്ജ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു ഇംതിലാഖുൽ ഹുജ്ജത്താണ്, കമാലുൽ മഅരിഫത്തിലേക്ക് ഒരു മനുഷ്യൻ എത്തലാണ്. ഏതൊരു വിഷയത്തിൻ്റെയും അതിൻ്റെ കാമിലായ മഅരിഫത്തിലേക്ക് അല്ലെങ്കിൽ അതിന് വേണ്ടത്ര തെളിവുകൾ തൻ്റെ കയ്യിൽ പിന്നെ ഉടമപ്പെടുത്തി വെക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എത്തലാണ്. അതിനു വേണ്ട ഇംതിലാഖുൽ ഹുജ്ജത്ത്, അതിനു വേണ്ട തെളിവുകളൊക്കെ ശേഖരിച്ച് വെക്കുകയും ആ വിജ്ഞാനം പൂർണ്ണമായ അർത്ഥത്തിൽ അതിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഒരു മനുഷ്യന്റെ ഹജ്ജ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ പറയേണ്ടത്. അങ്ങനെ നമ്മൾ ഹജ്ജും ഉംറയും, ഹജ്ജ് തുടങ്ങുന്നത് ഇബ്രാഹിമിൽ നിന്നാണെന്ന് നമ്മൾ വിശദീകരിച്ചു. അതായത് അറിവിന്റെ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നത് ഇബ്രാഹിമാണ്. ഉംറ ചെയ്യുന്നത് പിന്നീട് പിന്നീടാണ്, തഅമീർ ചെയ്യുന്നത് പിന്നീടാണ്, ആലി ഇമ്രാനിലേക്ക് എത്തുന്നത് പിന്നീടാണ്. ഹജ്ജ് തന്നെ പൂർത്തീകരിക്കുന്നതും അത് Allah വിലേക്ക് എത്തിക്കുന്നതും പിന്നെ മൂസയുടെ തലത്തിലേക്ക്. അതൊക്കെ ഒരു വ്യക്തി തന്നെയാണ്, വേറെ വേറെ വ്യക്തികളല്ല. അപ്പൊ എന്താ ഇബ്രാഹിം അവിടേക്ക് എത്തിയിട്ടില്ലേ, Allah വിലേക്ക് എത്തിയിട്ടില്ലേ എന്ന് പിന്നെ ചോദ്യം വരും. അതുകൊണ്ട് ആ ചോദ്യം വേണ്ട, ഇതൊക്കെ ഒരു മനുഷ്യൻ കടന്നു പോകേണ്ട മേഖലകളാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ആ തർക്കം തീരും. ഇതൊക്കെ നമ്മൾ പറഞ്ഞു തുടങ്ങി. ഹജ്ജുൽ ഹിജ്ജുൽ ബൈത്ത് ഇബ്രാഹിമിൽ നിന്നാണ്. അതായത് ബൈത്ത്, അതായത് വിജ്ഞാനത്തിന്റെ വീട് അവന്റെ മനസ്സിലും ബുദ്ധിയിലും അത് പടിപടിയായി പടുത്തുയർത്തി കെട്ടിപ്പടുക്കേണ്ട ഇത് തുടങ്ങുന്നത് ഇബ്രാഹിമിൽ നിന്നാണ് എന്നാണ് നമ്മൾ വിശദീകരിച്ചത്. അതിന്റെ ഇത്മാമു നടക്കുന്നത് മൂസയിലാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. അങ്ങനെ ഹജ്ജ് പൂർത്തിയായാൽ, ഹജ്ജ് എന്നായാൽ എന്താണ്? അശുഹുറുൻ മാലൂമാത്തുൻ, അവിടെയാണ് കുറച്ച് പ്രശ്നമുള്ളത്. ഹജ്ജ് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അത് ഒരു വാർഷിക തീർത്ഥാടനമായി മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. നമ്മൾ ഓരോ വ്യക്തിക്കും ബാധ്യമായ ബാധ്യതയുള്ള ഒരു കാര്യമാണ് ഹജ്ജ് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ഹജ്ജിലേക്ക് എത്തേണ്ടതുണ്ട്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യണം? അഷ്ഹുറും മഅലൂമാത്തുൻ, ആ അറിവുകൾ വെളിപ്പെടുത്തി കൊടുക്കണം എന്നാണ് പറയുന്നത്. അതാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അതാണ് അൽ ഹജ്ജു ഇഷ്ഹാറുൽ മഅലൂമാത്താണ് എന്ന് പറയുന്നത്. അറിയപ്പെട്ട മാസങ്ങളിലല്ലേ, അതായത് ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, ഇതാണ് ഹജ്ജ് മാസമായിട്ട് എണ്ണല്. സത്യത്തിൽ ഈ മൂന്ന് മാസത്തിലാണോ ഹജ്ജ് ചെയ്യുന്നത്? അല്ലല്ലോ. അറിയപ്പെട്ട മാസങ്ങളിലല്ലല്ലോ ഹജ്ജ്. പിന്നെന്താണ് ഈ പറയുന്നത്? എന്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കുക. അറിയപ്പെട്ട മാസങ്ങളിൽ, അത് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ചോദിച്ചപ്പോ പറഞ്ഞത് അത് ആ കാലഘട്ടത്തിൽ ഹജ്ജിന് പോകാനുള്ള സമയവും തിരിച്ചു പോ വരാനുള്ള സമയവും എല്ലാം പാടെ കൂട്ടിയിട്ടാണ് ഈ മൂന്ന് മാസം എണ്ണിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അന്ന് പിന്നെ നമ്മളത് ആ ശരിയായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ അത് മനസ്സിലാക്കി അങ്ങനെ മുന്നോട്ട് പോവുക ചെയ്തത് പഠിക്കുന്ന കാലത്ത്. നമ്മൾ പറഞ്ഞു ഹജ്ജ് ഉസ്താദെ, ഹജ്ജിന്റെ കർമ്മങ്ങൾ ആകെ ദുൽഹജ്ജ് പത്ത് വരെയും പിന്നെ രണ്ട് മൂന്ന് ദിവസം അയ്യാമുത്തശ്രീക്കും യൗമുത്തർവിയത്തും ഒക്കെ അല്ലേ ഉള്ളൂ. കൂടിയ ഒരു പതിനഞ്ച് വരെയല്ലോ ദുൽഹജ്ജ് ഒന്ന് മുതൽ പതിനഞ്ച് വരെ, ഒരു ദുൽഹജ്ജ് ഏഴ് മുതൽ എട്ട് മുതലൊക്കെ അങ്ങനെ പതിനഞ്ച് വരെയുള്ള ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കർമ്മൊക്കെ അല്ലേ ഉള്ളൂ. പിന്നെന്താ ഈ അശ്ഹുറും മഅലൂമാത്തിലാണ് ഹജ്ജ് എന്ന് പറയുന്നത്? അതടോ പോകാനുള്ള ടൈം നമ്മള് പുറപ്പെടുന്ന യാണ്ട് കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തൊക്കെ അല്ലേ യാത്ര. അത് പോകാൻ ദുൽഖഅദില് പോകും, പിന്നെ ഹജ്ജൊക്കെ കഴിഞ്ഞ് അതിന്റെ അറിവൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോഴത്തേന് വീട്ടിലെത്തുമ്പോഴത്തേന് മുഹറമൊക്കെ ആവും. അതുകൊണ്ട് പറഞ്ഞതാണ് അങ്ങനെ എന്നുള്ളതാണ് അന്ന് പറഞ്ഞ വിശദീകരണം അങ്ങനെ. അപ്പൊ ഹജ്ജ് കർമ്മങ്ങളല്ല, അതിന്റെ പോക്കുവരവും കൂടി കൂട്ടിയിട്ടാണ് ആ മാസങ്ങൾ എന്നാണ് അന്ന് നമുക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ നമ്മളത് മനസ്സിലാക്കുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. നമ്മളിപ്പോ അതിന്റെ ആന്തരികമായ തലത്തിലേക്ക്, അതിന്റെ വൈജ്ഞാനികമായ തലത്തിലേക്ക് പോകുമ്പോ ഇഷ്ഹാറാണത്. അത് ഷുഹൂർ, അതിന്റെ ഏലാനാണ്, അതിന്റെ വെളിപ്പെടുത്തലാണ്. ഒരറിവ് കിട്ടിയാ പോരാ, ആ അറിവ് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് പിന്നെ ഇഷ്ഹാർ, ആ മഅലൂമാത്തുകൾ, ആ അറിവുകൾ എന്ത് ചെയ്യണം, ആ ഇൽമുകൾ എന്ത് ചെയ്യണം, ഇഷ്ഹാർ ചെയ്യണം, വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് നമ്മൾ. അതാണ് അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമാത്തുൻ എന്ന് പറയുന്നത്. ഹജ്ജ് അറിവുകളുടെ വെളിപ്പെടുത്തലും കൂടിയാണ് എന്ന് പറയുന്നത് അതാണ്.
അപ്പൊ ഷെഹർ എന്ന് പറഞ്ഞ മാസം എന്നല്ലേ? അല്ല, മുപ്പത് ഷുഹൂറുകളാണ്. അത് എന്നോടൊരു സഹോദരൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വാട്സാപ്പിൽ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഏറ്റവും അടുത്തൊരു സഹോദരൻ. അത് പിന്നെ വിശദീകരിച്ച് കൊടുത്തിട്ടില്ല. മാഷെ, നിങ്ങൾ ഹംലും ഫിസാലും പറഞ്ഞിരുന്നു, അതൊന്ന് വിശദീകരിക്കാം. അത് വിശദീകരിക്കാം എന്നാണ് എൻ്റെ ഈ ക്ലാസ് കേട്ട കേൾക്കുന്നുണ്ടെങ്കിൽ ആ സഹോദരനോട് എനിക്ക് പറയാനുള്ളത്. അത് വിശദീകരണം വരും, ഹംലും ഫിസാലും എന്താണ് എന്നുള്ളത്, എന്താണ് ഹംല്, എന്താണ് ഫിസാല് എന്നുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സ്ത്രീ ഗർഭം ചുമക്കുന്നതും അങ്ങനെ ഗർഭം ചുമന്ന് ആ കുട്ടിയെ പ്രസവിച്ച് പിന്നെ ആ കുട്ടിക്ക് പാല് കൊടുത്ത് ആ കുട്ടിയെ ഫിസാല് ഉമ്മയിൽ നിന്ന് വേറെ പിരിക്കുന്ന കാലം കൂടി കൂട്ടിയിട്ട് സലാസൂന ഷെഹ്റൻ മുപ്പത് മാസാണ് എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ട അതിന്റെ ബാഹ്യമായ പാരമ്പര്യമായ അർത്ഥം. സത്യത്തില് അതല്ല, ഹംലും ഫിസാലും കൂടി ഒരു തഹമീല്, ഈ അമാനത്തിന്റെ തഹമീലും അതിനെ തഫ്സീലായിട്ട് വളരെ മുഫസ്സലായിട്ട് അത് മനസ്സിലാക്കലും കൂടി ആവുമ്പോഴാണ് ആ സലാസൂന ഷെഹ്റൻ മുപ്പത് വെളിപ്പെടുത്തലുകളുണ്ട്. അത് ഖുർആനിൽ ഉണ്ട്. ആ മുപ്പത് ഇഷ്ഹാറുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മള് ഒരു ആയിരം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വിശദീകരിച്ച് കഴിയും. അപ്പോൾ Allah തൗഫീഖ് ആക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ പോട്ടെ. അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടുകയാണെങ്കിൽ, ലഭിക്കുകയാണെങ്കിൽ നമ്മൾ ഈ മുപ്പത് ഷുഹൂറുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് വെളിപ്പെടുത്തും. ആ വെളിപ്പെടുത്തലുകൾ അർബഅത്തെ ഷുഹൂറാണ് ഷിർക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും മോചനം നേടാനുള്ള അത്. ഹജ്ജ് എന്ന് പറയുന്നത് അവന്റെ മുഴുവൻ ഷിർക്കുകളെയും തകർത്ത് തരിപ്പണമാക്കി പൂർണ്ണമായ ഹുജ്ജത്തുകളിലേക്ക് അവൻ എത്തിപ്പെടുന്ന വേളയാണ്. അതാണ് അർബഅത്തെ ഷുഹു അഷ്ഹുറിൻ എന്ന് പറഞ്ഞ നാല് മാസമല്ല, നാല് വെളിപ്പെടുത്തൽ. ഫൈദൻ സലഹൽ അഷ്ഹുറുൽ ഹുറുമു ഫഖത്തുലുൽ മുശ്രിക്കീന ഹൈസു വജത്തുമൂഹു എന്ന് പറഞ്ഞ നാല് മാസം കഴിഞ്ഞാൽ പിന്നെ മുശ്രിക്കീങ്ങളെ കണ്ടെടുത്ത് വെച്ചൊക്കെ കൊന്നോളിന്നല്ല. ഈ നാല് വിജ്ഞാനത്തിന്റെ അത് നാല് മേഖലകളും ഇനി നമ്മൾ വിശദീകരിക്കും. അടുത്ത തുടർന്ന് വരുന്ന ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ വിശദീകരിക്കും. ഇപ്പൊ ഒന്നിന് കഴിയുമ്പോഴത്തേനത് പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞു പോകണ്ട, ഇതൊക്കെ മനസ്സിലാവും. നമ്മൾ എത്രയോ വർഷങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ മനസ്സിലാക്കിയെടുത്തത്. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊക്കെ മനസ്സിലാവും. ആ നാല് ഫസീഹു ഫിൽ അർലി അർബഅത്ത അഷ്ഹുരിൻ എന്നൊക്കെ പറയുന്നത് അതാണ്. നാല് ഷുഹൂറുകൾ നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കൂ എന്ന് പറയുന്നത് അതല്ല, ഭൂമിയിലൂടെ അല്ല, വിജ്ഞാന അറിവിന്റെ ഭൂമികയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ആ നാല് ഇഷ്ഹാറുകൾ കിട്ടണത് എന്നാണ് ആ പറഞ്ഞത്. അല്ലാതെ എട്ട് മാസം നിങ്ങൾ ആകാശത്തല്ലേ, ബാക്കി ഒരു നാല് മാസമെങ്കിലും ഭൂമിയിലേക്ക് ഇറങ്ങി ഭൂമിയിൽ കൂടി നടക്കുന്നല്ല.
അപ്പൊ അതാണ് ആ നാല് ഇഷ്ഹാറുകൾ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടത്. അത് ഏതൊക്കെയാണ് ആ നാല് ഇഷ്ഹാറുകൾ എന്ന നാല് വെളിപ്പെടുത്തലുകൾ? ഇവിടുത്തെ വെളിപ്പെടുത്തലുകൾ മഅലൂമാത്തുകളാണ്. ഇവന് ലഭിച്ച അറിവുകളുടെ വെളിപ്പെടുത്തലും കൂടിയാണ് ഹജ്ജ് എന്നാണ് പറയുന്നത്. അതാണ് ഇഷ്ഹാർ എന്ന് പറയുന്നത്. അതാണ് ഷെഹർ. നമ്മൾ പറഞ്ഞപ്പോ ഷെഹ്റു റമദാൻ എന്ന് പറഞ്ഞപ്പോ വിശദീകരിച്ചിട്ടുണ്ട്. റമദാൻ മാസല്ല സത്യത്തിൽ, അത് നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. മുഹറത്തിൽ നിന്ന് തുടങ്ങി ദുൽഹിജ്ജയിലേക്കുള്ള ഒരു മനുഷ്യന്റെ യാത്രയാണ് ആ പന്ത്രണ്ട് മാസം. അത് വിജ്ഞാനത്തിന്റെ പൂർണ്ണതയും കൂടിയാണ് ആ പന്ത്രണ്ട്. പന്ത്രണ്ട് കമാലിനെയും കൂടി സൂചിപ്പിക്കുന്നതാണത്. മുഹറത്തിൽ നിന്നാണ് അവന്റെ യാത്ര. അതാണ് ദുൽ ഖാദ എന്ന് പറഞ്ഞ ഖുഊദാണ്. എന്തിന്? അന്നാ നഖുഉദു മഖാഇദ ലിസ്സംഇ എന്ന് ഞാൻ പറഞ്ഞല്ലോ. കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും ഉള്ള സമയമാണ് ദുൽഖഅദ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അവൻ ദുൽഹിജ്ജയിലേക്ക് എത്തുന്നത്. എത്ര കൃത്യമാണ് ആ യാത്ര എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ പന്ത്രണ്ട് മാസങ്ങളുടെയും അർത്ഥ ആശയ തലങ്ങളിലേക്ക്, അതിന്റെ വൈജ്ഞാനികമായ തലത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോഴാണ് അത് മനസ്സിലാക്കാൻ കഴിയുക. വിഷയത്തിൽ നിന്ന് കുറച്ച് വ്യതിചലിച്ചു എന്നാ തോന്നണത്. ഇതിന്റെയൊക്കെ വൈജ്ഞാനികമായ തലം ഞാനൊരിക്കൽ പറഞ്ഞു, ആയിഷാന് ആറ് വയസ്സിൽ തന്നെയാണ് നബി സൗജാക്കി ഇണക്കണതെന്ന് പറഞ്ഞു. അതിനെ ഒമ്പതും പന്ത്രണ്ടൊന്നും ആക്കി വ്യാഖ്യാനിക്കേണ്ടതില്ല. അതൊരു പെണ്ണായി കാണുമ്പോൾ ഒരു ജിൻസിയായ ഒരു ഒരു പിന്നെ ലിംഗവ്യത്യാസത്തിലുള്ള ഒരു സ്ത്രീ എന്നുള്ള അർത്ഥത്തിൽ കാണുമ്പോഴാണ് ആ പ്രശ്നങ്ങളൊക്കെ. തൻ്റെ ഐഷ്, തൻ്റെ ജീവിതം അത്രയും കളങ്കമറ്റ കളങ്കരഹിതമായ ഒരു ജീവിതമാണ് muhammed സൗജാക്കിയത് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് ആറായി തന്നെയാണ് നിർത്തുക എന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് ഒരു സഹോദരൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം അറിയിച്ചു അത് കേട്ടത്. എന്ന പോലെ തന്നെയാണ് മുഹറത്തിൽ നിന്ന് മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ ആത്മീയമായ യാത്ര തുടങ്ങി ദുൽഹിജ്ജയിലാണ് അവൻ അവസാനിക്കുന്നത്. അവിടെയാണ് അവന്റെ മുഴുവൻ ഹുജ്ജ് ഷിർക്കുകളെയും തകർത്ത് പൂർണ്ണമായ ഹുജ്ജത്തുകളിലേക്ക് അവനെ ഇംതിലാക്ക്, അതിനെ ഉടമപ്പെടുത്താൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. അതെത്തിക്കഴിഞ്ഞാൽ ആ അറിവുകൾ അവൻ ഇഷ്ഹാർ ചെയ്യണം എന്നാണ് പറയുന്നത്. അതിനെ ഷുഹൂറാക്കണം, അതിനെ വെളിപ്പെടുത്തി കൊടുക്കണം, അതിനെ ഏലാൻ ചെയ്യണം എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ ഹജ്ജ് അറിയപ്പെട്ട മാസങ്ങളിൽ ആണ് എന്നല്ല അർത്ഥത്തിനല്ല. ഞാനൊക്കെ ഈ മുമ്പ് ഹദീസുകളില്ലാതെ ഹജ്ജ് എപ്പോഴാ ചെയ്യാന്ന് എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചിരുന്നു ഒരു കാലഘട്ടത്തിൽ.
എൻ്റെ ഗുരുനാഥനോട്, എൻ്റെ ആദ്യത്തെ ഗുരുനാഥനോട് ഹദീസില്ല, ഹദീസ് ആവശ്യമില്ല എന്ന് പറഞ്ഞ് വാദിച്ചിരുന്ന അദ്ദേഹത്തോട്, ഇപ്പൊ നമ്മൾ ഹദീസ് അതിന്റെ വൈജ്ഞാനിക തലത്തിൽ സ്വീകരിക്കും കേട്ടോ, ഹദീസുകളിപ്പോ അങ്ങനെ തള്ളുന്നില്ല. ഹദീസുകളൊക്കെ ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട്, ഈ നബിയുടെ ഇസ്രാവും മിഹ്റാജും ഒക്കെ എല്ലാം അതിന്റെ വൈജ്ഞാനികമായ തലത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അതൊക്കെ ശരിയാണ് എന്നുള്ളത്. പക്ഷെ എൻ്റെ ഈ പഠനത്തിലൊരു തൊണ്ണൂറ്റി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടങ്ങളിൽ ഹദീസില്ല എന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്ന ഒരു ഖുർആന്റെ മഹാപണ്ഡിതൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിസ്കാരം എങ്ങനെ കിട്ടും? അങ്ങനെ ഓരോന്നും ചോദിച്ച കൂട്ടത്തിൽ ഹജ്ജ് എങ്ങനെ നിങ്ങൾ എപ്പോഴാ ചെയ്യുക, ഇപ്പൊ ഇപ്പൊ ഒരു പിന്നെ മുഹറത്തിൽ പോയാൽ എന്താ, അല്ലെങ്കിൽ സഫറിൽ ഹജ്ജിന് പോയാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അത് അന്ന് എന്നോട് പറഞ്ഞത്, മഅലൂമായ ഒരു കാര്യത്തിന് നീ എന്തിനാണോ മജ്ഹൂലാക്കണത് എന്നാണ് ചോദിച്ചത്. അങ്ങനെ പറഞ്ഞാൽ തന്നെ ഇപ്പൊ അറബി അറിയുന്ന ആളുകൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമുൻ മഅലൂമാത്തുൻ എന്ന് ഖുർആൻ പറയുമ്പോ, മഅലൂമാണത് എന്ന് ഖുർആൻ പറയുമ്പോ നീ എന്തിനാണ് അത് മജ്ഹൂലാക്കണത് എന്ന് എന്നോട് ചോദിച്ചു. അതങ്ങനെ എന്നെ ഉത്തരം മുട്ടിച്ചു അവിടെ. നീ ഇപ്പൊ അതിനെ മജ്ഹൂലാക്കാൻ നിൽക്കണ്ട, അത് അറിയപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. അന്ന് അറിയപ്പെട്ട മാസങ്ങളിലാണ് ഹജ്ജ് എന്ന് തന്നെയാണ് അന്നത്തെ കാലത്ത് ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടങ്ങളിൽ അന്ന് അങ്ങനെ മനസ്സിലാക്കിപ്പിച്ചു എന്നെ. ഞാൻ അന്ന് ആ അങ്ങനെ സമാധാനം അടഞ്ഞു. ആ ഹജ്ജിന്റെ സമയം അറിയണ സമയമാണ് എന്ന് ഖുർആൻ, അറിയണ മാസങ്ങളാണ് എന്ന് ഖുർആൻ പറഞ്ഞാൽ ഇനിയിപ്പോ നമ്മളത് അഷ്ഹുറും മജ്ഹൂലാത്താക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചന്ന് സമാധാനിച്ചു. മജ്ഹൂൽ എന്ന് പറഞ്ഞാൽ അറിയാത്തത് എന്നാണ്, അജ്ഞാതമായത് എന്നാണ്. ഒരു സംഗതി ഫായിലിനെ, കർത്താവിനെ അറിയപ്പെടാത്ത ക്രിയക്കാണ് മജ്ഹൂൽ എന്ന് പറയുന്നത്. ജഹല്, അത് ജഹൽ എന്നാണ് മജ്ഹൂൽ ഉണ്ടാകുന്നത്, ഇൽമെന്ന് മഅലൂം ഉണ്ടാകുന്നത് പോലെ. അപ്പൊ ഹജ്ജ് അഷ്ഹുറും മഅലൂമാത്തിലാണ് എന്ന് ഖുർആൻ പറയുന്നു. ഹജ്ജ് അറിവുകളുടെ വിജ്ഞാനങ്ങളുടെ വെളിപ്പെടുത്തലും കൂടിയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അതാണ് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടോ? ഫമൻ ഫറല ഫീഹിന്നൽ ഹജ്ജ, ഫറല എന്ന് പറയുന്നത് നിർബ നമുക്ക് ഹജ്ജ് ഫറലാക്കാൻ അവകാശമുണ്ട്. ഹജ്ജ് ഫറലാക്കണത് Allah അല്ലേ? ഏതെങ്കിലും ഒരുവൻ ഹജ്ജ് ഫറലാക്കിയാൽ, ഫറലാക്ക നിർബന്ധം ചെലുത്താന് നമുക്കൊരു കർമ്മം നിർബന്ധിക്കണത് ഫറലാണോ പിന്നെ മക്തൂബാണോ മക്രൂഹാണോ എന്നൊക്കെ തീരുമാനിച്ചു തരുന്നത് Allah ഉം Rasool അല്ലേ? നമുക്ക് ഫറലാക്കാൻ അവകാശമുണ്ടോ? അപ്പൊ ഫറല എന്ന് പറഞ്ഞാൽ എന്താണ് അവിടുത്തെ അർത്ഥം? കുത്തിബ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിരുന്നു, മക്തൂബ് അത് ഈ കർമ്മശാസ്ത്രത്തിന്റെ സാങ്കേതിക പദങ്ങളാണ്, ഇസ്തിലാഹിയായ പദങ്ങളാണ് അതൊക്കെ. ഈ ഫറല്, മക്തൂബ്, മന്ദൂബ്, മക്രൂഹ്, മുബാഹ്, ഇതൊന്നും ഖുർആൻ അങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. ഒന്ന് ആദ്യം എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. കുത്തിബ എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും എല്ലാ മനുഷ്യരുടെയും ബുദ്ധിയിലും ചിന്തയിലും എഴുതപ്പെട്ട കാര്യമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ അതിന്റെ സാങ്കേതിക അർത്ഥത്തിൽ ഒന്ന് മക്തൂബ് ഇത്ര കൂലിയുള്ളത്, മക്രൂഹ് അതിന്റെ കൂലി ഇത്ര, ഫർള് അതിന്റെ കൂലി ഇത്ര എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല. ഓരോ മനുഷ്യന്റെ ഉള്ളിലും എഴുതപ്പെട്ടതാണ്, അത് മക്തൂബാണ്. അതാണ് കുത്തിബ അലൈക്കും സിയാമു എന്ന് പറയുന്നത്. ഈ അൽസമ ഇൽസാമാണ്, കമ്പൽസറിയാണ്, നിർബന്ധാണ് എന്നുള്ള അർത്ഥത്തിനല്ല. ഓരോരുത്തരിലും സിയാം എഴുതപ്പെട്ടിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. യാ അയ്യുഹല്ലദീന ആമനു മുഅ്മിൻ ഈമാ കുത്തിബ, ഈ യാഥാർത്ഥ്യം അന്വേഷിക്കുന്ന ഓരോരുത്തരിലും അമ്ന് തേടുന്ന ഓരോരുത്തരുടെ ഉള്ളിലും ഈ സിയാമ് മക്തൂബാണ് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. എന്ന പോലെ തന്നെ ഫറള എന്ന് പറയുന്നത് ഫീഹിന്നൽ ഹജ്ജ, ഈ അറിവിനെ വെളിപ്പെടുത്തുന്ന വേളയിൽ ഈ വിജ്ഞാനത്തെ നേടിയെടുക്കാൻ ആർക്കെങ്കിലും അവസരം ലഭിക്കുകയാണെങ്കിൽ എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് ഫർള എന്ന് പറയുന്നതിന്റെ അർത്ഥം. ഫറസ ഫുർസത്തും ഫർളയും തമ്മിൽ ഒരു ഫുർസത്തും തന്നെ അവസരം തന്നെയാണ്. കുട്ടികൾക്ക് നമ്മൾ വിജ്ഞാനവും അറിവും പകർന്നു കൊടുക്കുമ്പോ നമ്മൾ അവരോട് പറയും, നിങ്ങൾക്ക് ഇതൊരു നല്ല അവസരമാണ് നിങ്ങളുടെ ഭാവിയിലേക്ക് എന്ന് പറയും. അപ്പോ ആ വിജ്ഞാനത്തിന് അവർ അർഹരായി തീരുകയാണ്. അത് അതിനുള്ള അവസരം അവർക്ക് ലഭിക്കുകയാണ് ചെയ്യണത്. എന്നതുപോലെ തന്നെ ഈ വിജ്ഞാനം വെളിപ്പെടുത്തുന്ന വേളയിൽ ആർക്കെങ്കിലും ഹജ്ജിന് ഈ വിജ്ഞാനത്തിന്റെ പൂർണ്ണമായ തെളിവുകളും പിന്നെ അതിന് അതിലുള്ള അറിവുകളും ഇംതിലാക്ക് ഉടമപ്പെടുത്താൻ അവസരം ലഭിച്ചാൽ എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനുള്ള അവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. അതാണ് ഖുർആനൻ ഫറലിന ഖുർആനൻ ഫറലിനാഹു എന്നാണ് സൂറത്തുൻ അൻസൽനാഹ വ ഫറലിനാഹ എന്ന് പറയുന്നത്. അതാണ് ഒരു മനുഷ്യന് അതിനു വേണ്ട അവസരം ലഭിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ ഫലാ റഫസ വലാ ഫുസൂക വലാ ജിദാല എന്ന് പറയുന്നു. ഫലാ റഫസ വലാ ഫുസൂക വലാ ജിദാല.
അവര് പിന്നെ വിജ്ഞാനത്തിന്റെ ഈ നിസാഹുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ട വിജ്ഞാനങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ. അതിപ്പോ നിസാഹുകളിൽ നിന്ന് ഇവര് റിജാലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി റഫസ് ആവശ്യമില്ല എന്നാ പറയണത്. അവർക്ക് ആ വിഷയത്തിൽ പിന്നെ അവരെ ആ മേഖലയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ട വിജ്ഞാനങ്ങൾ തേടിപ്പോകേണ്ട ആവശ്യം പിന്നെ ഇല്ല. നിസാഹുകൾ സിയാമു പറഞ്ഞപ്പോ പറഞ്ഞു നിസാഹുകൾക്ക് റഫസ് കൊടുക്കണം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അവരെ വൈജ്ഞാനിക രംഗത്ത് റിജാ റജലിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ വൈജ്ഞാനിക വിജ്ഞാനത്തിന്റെ മേഖലകൾ തേടിപ്പിടിച്ച് അവർക്ക് കൊടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു അവിടെ. അതാണ് ഉഹില്ലലക്കും ലൈലത്തെ സിയാമി അറഫസു ഇലാ നിസായിക്കും എന്ന് പറഞ്ഞു. എന്നാ ഹജ്ജില് ആ റഫസ് ഹജ്ജിലെ അവ ഇബ്തിലാക്കുൽ ഹുജ്ജത്ത്, ഹുജ്ജത്തുകൾ പൂർണ്ണമായിട്ടും ഒരാൾക്ക് ഉടമപ്പെടുത്താൻ കഴിഞ്ഞാൽ, അവൻ ആ മേഖലയിൽ പൂർണ്ണ ജ്ഞാനത്തിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ മേഖലയിൽ പിന്നെ വിജ്ഞാനങ്ങൾ തേടി പോകേണ്ട ആവശ്യം അവനില്ല. അതാണ് റഫസ്. അല്ലാതെ അവിടെ പോയിട്ട് പിന്നെ സ്ത്രീ പുരുഷ ബന്ധം പാടില്ല എന്നല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഹജ്ജിന്റെ വേളയിൽ സ്ത്രീ പുരുഷ ബന്ധത്തിന് പോവുകയാണ്. എന്താണ് ഈ പറയണത് എനിക്ക് മനസ്സിലായിട്ട്. പിന്നെ അവിടെ പോയിട്ട് പിന്നെ ഫുസൂക്ക് ഹജ്ജ് ചെയ്യാണ്, പിന്നെന്താണ് അവിടെ പിന്നെ ഹജ്ജ് കർമ്മം ചെയ്യുമ്പോ പിന്നെ അവിടുന്ന് ഫാസിക്കാകണത് പിന്നെന്താണ്? ഹജ്ജിന്റെ ഹജ്ജ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഉടനെ ഒരാൾ ഫാസിക്കാവും. ജിദാല, അവിടെ പിന്നെന്താ തർക്കം? അവിടെ എന്താ തർക്കം പിന്നുള്ളത്? അപ്പോൾ നമ്മള് ആ കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുക. ഇതിപ്പോ ഈ ക്ലാസ് കുറച്ച് കൂടിപ്പോയി, സമയം ഒന്ന് രണ്ട് മിനിറ്റ് കൂടിപ്പോയി. ഒരു പത്തിരുപത് മിനിറ്റിന്റെ ഉള്ളിൽ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ഇരുപത്തൊന്നിൽ അവസാനിപ്പിക്കാറാണുള്ളത് സാധാരണ. ഈ ഇത് ഈ വചനം ഒര ഒരു ക്ലാസ്സിൽ ഒതുക്കണം എന്നായിരുന്നു വിചാരിച്ചിരുന്നു, പക്ഷെ സാധിച്ചില്ല. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.